Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതിൻ്റെ പേരാണ് rava appam. ഇനി നമുക്കിത് വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നെന്ന് കാണാം. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദമാവ് ഇട്ട് കൊടുക്കാം. അര കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതേ അളവിൽ തന്നെ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ഒരു റവ അപ്പത്തിൻ്റെ ഫ്ലേവറിന് വേണ്ടി നമുക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അല്പം പഞ്ചസാരയും ഏലക്കയും കൂടി ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണിത്. അതിനുശേഷം വെള്ളം ചേർത്ത് മിക്സാക്കി എടുക്കാം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് മിക്സാക്കി കൊടുക്കാവുന്നതാണ്. കാരണം റവ നമുക്ക് എളുപ്പത്തിൽ തന്നെ കുതിർന്ന് കിട്ടണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്തിട്ടാണ് മിക്സാക്കി കൊടുത്തിരിക്കുന്നത്. വെള്ളം കൂടിപ്പോവുകയാണെങ്കിൽ അല്പം കൂടി മൈദാമാവും റവയും ചേർത്ത് മിക്സാക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം തന്നെ നമ്മൾ മിക്സാക്കിയെടുത്ത മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം തന്നെ ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചീനച്ചട്ടി തീ കത്തിച്ചതിന് ശേഷം അടുപ്പിലേക്ക് വെക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മാവിൽ നിന്ന് ഓരോ തവി മാവ് നല്ലതുപോലെ ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം. നമ്മൾ മാവ് കോരി ഒഴിച്ചതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടായതിന് ശേഷം കോരി ഒഴിക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് ഒഴിക്കുന്ന മാവ് നന്നായിട്ട് പൊങ്ങി വരും. പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് എണ്ണ തൂവിക്കൊടുക്കാം.
തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് എണ്ണ ഇതുപോലെ സ്പൂണ് കൊണ്ട് തൂവിക്കൊടുക്കാം. എണ്ണ തൂവിക്കൊടുക്കാം. അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. കോരി ഒഴിക്കുന്ന സമയത്ത് നമ്മൾ മിക്സാക്കി വെച്ചിരിക്കുന്ന മാവ് കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് മിക്സാക്കി എടുത്താൽ മതി. ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ മിക്സാക്കി എടുത്താൽ മതിയാകും. ഓരോ തവി വീതം ഒഴിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തു. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. നിങ്ങളും ഈ ഒരു rava appam ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ സപ്പോർട്ട് ചെയ്യാനും. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ.